نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أيها الناس اتقوا الله اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الرسل كلوا من الطيبات كلوا من الطيبات واعملوا صالحا إني بما تعملون عليم. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസികളെ, പരമദയാലുവായ പടച്ചതമ്പുരാന്റെ ആജ്ഞാനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും കഴിവിന്റെ പരമാവധി പാലിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് നല്ല വിശ്വാസികളായിക്കൊണ്ട് ജീവിക്കുവാൻ ആമുഖമായി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. സർവശക്തനായ റബ്ബ് അവന്റെ തൃപ്തി സമ്പാദിച്ചുകൊണ്ട് ജീവിച്ച് മരണപ്പെടാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു മനുഷ്യന്റെ അതിപ്രധാനമായ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു സംഗതിയാണ് നമ്മുടെ സാമ്പത്തികം. സാമ്പത്തികം ജീവിതവുമായി, ജീവിത ഇടപാടുകളുമായി, നമ്മുടെ ജീവിതത്തിന്റെ നാനാ തുറകളുമായി അഭേദ്യമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒന്നാണ് നമ്മുടെ പണം. ഈ പണം സമ്പാദിക്കുന്നതിന് ഇസ്ലാം പ്രോത്സാഹനം നൽകുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എത്രയും പണമുണ്ടാക്കാം, എത്രയും വലിയ സമ്പന്നനാകാം, ഇസ്ലാം അതിനെതിരല്ല. പക്ഷേ അത് ആ ധനത്തോട് കാണിക്കേണ്ടുന്ന ചില കടമകളുണ്ട്. അത് നല്ല മാർഗത്തിലേ സമ്പാദിക്കാൻ പാടുള്ളൂ. അത് ചെലവഴിക്കുവാൻ വേണ്ടി അള്ളാഹു പറഞ്ഞ മാർഗങ്ങളിൽ അവൻ ചെലവഴിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഈ രണ്ട് നിബന്ധനകളാണ് പ്രധാനമായി അതിലുള്ളത്. നല്ല നിലക്ക് സമ്പാദിക്കുക, അള്ളാഹ് അള്ളാഹിന്റെ റസൂലും പറഞ്ഞതുപോലെ സക്കാത്തും സ്വതക്കയും ഒക്കെ നൽകി ആ ധനത്തോടുള്ള ബാധ്യതകൾ നിർവഹിക്കുക എന്നുള്ളതാണ്. ധനസമ്പാദനത്തിനുള്ള നല്ലൊരു മാർഗമായി ഇസ്ലാം പറയുന്ന ഒന്നാണ് കച്ചവടം. ഇപ്പൊ നമുക്കറിയാം, സാധാരണ ജുമുഅ ദിവസം നമ്മൾ ഓതുന്ന, പാരായണം ചെയ്യുന്ന വിശുദ്ധ ഖുർആനിലെ ആയത്ത് യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ ഫസ്ഔ ഇലാ ദിക്രില്ലാ വദറുൽ ബയ്യ. നമുക്കൊക്കെ സുപരിചിതമായ ആയത്താണ്. വിശ്വാസികളെ, ജുമ നമസ്കാരത്തിന് വേണ്ടി വിളിക്കപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ധൃതിപ്പെട്ട് അള്ളാഹുവിന്റെ ദിക്റിലേക്ക് നിങ്ങൾ വരിക. വദറുൽ ബൈഅ, അവിടെ അല്ലാഹു ഉപയോഗിച്ചിരിക്കുന്ന പദം വദറുൽ ബൈഅ, നിങ്ങൾ കച്ചവടം ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? അപ്പൊ ജുമുഅക്ക് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ജുമുഅക്ക് വരുന്നതിന് മുമ്പ് അവർ എതിരാണ്, കച്ചവടത്തിലാണ്, ബിസിനസ്സിലാണ്. അപ്പൊ ജുമുഅയുടെ മുമ്പ് ബിസിനസ്സിൽ ഏർപ്പെടുക, അതിന് കുഴപ്പമില്ല. പക്ഷെ ജുമുഅയുടെ സമയമായി കഴിഞ്ഞാൽ നിങ്ങൾ ആ ബിസിനസ് കച്ചവടം നിങ്ങൾ ഉപേക്ഷിച്ചു കൊണ്ടുവരണം. ദാലികും ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ, അതാണ് നിങ്ങൾക്ക് നല്ലത് നിങ്ങൾ അറിയുന്നവരാണെങ്കിൽ. തുടർന്നുകൊണ്ടുള്ള ആയത്തിലും അല്ലാഹു തആല സൂചിപ്പിക്കുന്നത് നോക്കൂ നിങ്ങൾ, നമുക്കറിയാം. ഫൈദാ ഖളയത്ത് സലാത്ത് ഫൈദാ ഖുദിയത്ത് സലാത്ത്, നമസ്കാരം നിർവഹിക്കപ്പെട്ടു കഴിഞ്ഞാലോ ഫന്തശിറു ഫിൽ അർദ്, നിങ്ങൾ പിന്നെ പള്ളിയിൽ തന്നെ ചടഞ്ഞു കൂടണ്ട. വബ്തഗൂ, നിങ്ങൾ തേടിക്കൊള്ളുക, മിൻ ഫളില്ല, അള്ളാന്റെ ഫളിൽ തേടിപ്പോവുക എന്ന് പറഞ്ഞാൽ എന്താ? ജുമുഅ കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ റിസ്ക് അന്വേഷിച്ചുകൊണ്ട് അള്ളാഹു ഓരോരുത്തർക്കും ഏർപ്പെടുത്തിയിരിക്കുന്ന നമ്മുടെ ബിസിനസ്സും കച്ചവടവും ജോലിയും ധനസമ്പാദന മാർഗങ്ങളിൽ നിങ്ങൾ വ്യാപൃതരാകുക. ഇത് നമുക്കൊക്കെ സുപരിചിതമായ ആയത്താണ്. അപ്പൊ ഒരായത്തിന്റെ രണ്ട് ആയത്തുകളിൽ നമ്മൾ പറയുന്നത് അതാണ്. അപ്പൊ ബിസിനസ്സിന്, കച്ചവടത്തിന് അള്ളാഹു തആല പ്രോത്സാഹനം നൽകുന്നുണ്ട്. മാത്രമല്ല നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത്താജിറുൽ അത്താജിറു സദൂഖു അമീൻ, സത്യസന്ധനായ ഒരു കച്ചവടക്കാരൻ. ബിസിനസ് പല രൂപത്തിലുണ്ടാവും. അപ്പൊ സത്യസന്ധനായ വിശ്വസ്തനായ ഒരു കച്ചവടക്കാരൻ മഅൻ നബിയീന വശുഹദാ. നാളെ പരലോകത്ത് രക്തസാക്ഷികളുടെയും പ്രവാചകന്മാരുടെയും അതുപോലെ തന്നെ സിദ്ദീഖുകളുടെയും കൂടെയായിരിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ കച്ചവടം അനുവദനീയമായ ധനസമ്പാദനത്തിനുള്ള ഒരു മാർഗമാണ്. പക്ഷെ ഈ കച്ചവടത്തിൽ ചതിയും വഞ്ചനയും നടത്താൻ പാടില്ല, ഒരിക്കലും അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. ഇപ്പോ ഇന്നലെയും ഇന്നുമായി വാർത്താ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സംഗതി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. പാതി വില തട്ടിപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന സംഗതിയാണ് പാതി വില തട്ടിപ്പ്. ഇതെന്താ ഈ പാതി വില തട്ടിപ്പ് എന്ന് പറഞ്ഞാല്, ജനങ്ങൾക്ക് ആവശ്യമായി വരുന്ന ചില വസ്തുക്കൾ, ആ വസ്തുക്കള് ചിലപ്പോ ഇരുചക്ര വാഹനങ്ങളുണ്ട്, വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള ലാപ്ടോപ്പുകളുണ്ട്, അതുപോലെ തന്നെ സ്ത്രീകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ ഗൃഹോപകരണങ്ങൾ, ടൈലർ മെഷീനുകൾ, ഇങ്ങനെ ഈ വസ്തുക്കള് സാധാരണയുള്ള വിലയുടെ പകുതി കൊടുത്താൽ കിട്ടും. ഇതിൽ പെട്ടു. ഇതിൽ കേരളത്തിലെ മുഴുവൻ ആളുകളും പെട്ടു. വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരുണ്ട്, ജനപ്രതിനിധികളുണ്ട്, സാമൂഹ്യ പ്രവർത്തകന്മാരുണ്ട്, അതുപോലെ തന്നെ സാധാരണക്കാരായിട്ടുള്ള ആളുകളുണ്ട്. ഏകദേശം ആയിരം കോടിയിലധികം രൂപ ഈ ബിസിനസ്സിൽ ഇപ്പൊ ഇന്ന് പിടിക്കപ്പെട്ടിരിക്കുകയാണ്. തട്ടിപ്പ് നടത്തി നാൽപ്പതിനായിരം ഇരുചക്ര വാഹനങ്ങൾക്കുള്ള ഓർഡർ കിട്ടി, അതിന്റെ പൈസ ഇയാൾ മുക്കി. ഇതൊരു ബിസിനസ്സാണ്. ഇത്തരം ബിസിനസ്സുകള് നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി, ഇത് ഓരോ കാലഘട്ടങ്ങളിൽ വ്യത്യസ്ത രൂപങ്ങളിൽ വരും, വ്യത്യസ്ത രൂപങ്ങളിലാണ് വരിക. ഇങ്ങനെ പല പല ഓഫറുകൾ നൽകും. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു ലാപ്ടോപ്പിന്റെയോ ഒരു ടൂ വീലറിന്റെയോ വില നിശ്ചയിക്കപ്പെട്ടതിന്റെ പകുതി കൊടുക്കുമ്പോ അത് രണ്ട് പ്രാവശ്യം ആലോചിക്കണ്ടേ, എങ്ങനെ ഇയാൾക്ക് ഇത് മുതലാകുക എന്നുള്ളത്. ഇത് ആളുകൾ ആലോചിക്കൂല. ആളുകൾ ആലോചിക്കാതെ ഇതിൽ പെടും. ഇതിനു മുമ്പും ഒരുപാട് ആളുകൾ പെട്ടിട്ടുണ്ട്, നമ്മുടെ നാട്ടിൽ പെട്ടിട്ടുണ്ട്. ഓരോരുത്തരും ബിസിനസ്, ഓരോ ഇത്തരം ബിസിനസ് പറഞ്ഞിട്ട് അതിൽ പോയി നിങ്ങൾ ഇത്ര നൽകുകയാണെച്ചെങ്കിൽ ഒരു രണ്ട് ലക്ഷം നൽകുകയാണെങ്കിൽ മാസം മാസം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഇരുപത്തയ്യായിരം രൂപ കിട്ടും. അപ്പൊ ഈ മടിയന്മാരായ പണത്തിന്റെ കൊതിയന്മാരായിട്ടുള്ള ആളുകൾ സ്വന്തം ഉള്ള ആഭരണങ്ങൾ വിറ്റിട്ടോ, അല്ലെങ്കിൽ തൊട്ടടുത്ത ആളുകളുടെ ആഭരണങ്ങൾ വിറ്റിട്ടോ, അല്ലെങ്കിൽ മുതൽ വിറ്റിട്ടോ, വായ്പ വാങ്ങിയിട്ടോ, അല്ലെങ്കിൽ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടെങ്കിലും ഈ പൈസ കൊണ്ടേ കൊടുക്കും. സാധാരണ ചൂണ്ടലിടുന്ന മാതിരി എന്തെങ്കിലും ചില ഇരകൾ ഇട്ടിട്ടാണ് ചെയ്യുക. അപ്പൊ എന്തെങ്കിലും കൊടുക്കും, ആരും ഒന്നോ രണ്ടോ ആളുകൾക്ക് മാസം ഇരുപത്തയ്യായിരം കൊടുക്കും. അപ്പൊ ഇത് പ്രചരിക്കും. ഇതില് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ കുടുങ്ങി എന്നുള്ളതാണ് സത്യം.
ഇങ്ങനെ ഒരു പണക്കൊതി മനുഷ്യന്മാർക്ക് ഉണ്ടാകാൻ പാടുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇത് ഓരോ കാലഘട്ടങ്ങളിൽ ഓരോ രൂപത്തിലാണ്. ഇനിയിപ്പോ നമ്മൾ പിടിച്ചിട്ട് നമ്മൾ വിചാരിക്കും ഇനി ഇതിലാരും പെടില്ല വിചാരിക്കും. പക്ഷെ നിങ്ങൾ നോക്കി, രണ്ടോ മൂന്നോ കൊല്ലങ്ങൾ കഴിഞ്ഞാൽ ഇത് വേറെ രൂപത്തിൽ വരും. അതിന്റെ ഭാവവും രൂപവും മാറിക്കൊണ്ട് വരും. ഇത് ഇപ്പൊ നടത്തിയിരിക്കുന്ന ഈ പാതിവില തട്ടിപ്പ് ഗവൺമെന്റിന്റെ ഒരു ഏജൻസിയുടെ സഹായം കൊണ്ട് ഉണ്ട് എന്ന് പറയപ്പെടുന്ന രൂപത്തിലാണ് നടത്തിയത്. അപ്പൊ ആളുകൾക്ക് ഒന്നുകൂടി വിശ്വാസം വന്നു. ജനങ്ങൾക്ക് വിശ്വാസം വരാൻ വേണ്ടി ഓരോ പരിപാടികൾ നടത്തും. നമ്മൾ വിശ്വാസികളായ ആളുകൾ മനസ്സിലാക്കേണ്ടുന്ന സംഗതി, ഇങ്ങനെ നമുക്ക് ഒരു അമിതമായ ഒരു പണത്തോടുള്ള ഒരു കൊതി ഉണ്ടാക്കാൻ പാടില്ല. ഇതൊരു എന്താ പറയാ, അതിമോഹമാണിത്. ഈ അതിമോഹം എല്ലാ മേഖലകളിലും പണമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതില് മുസ്ലിങ്ങളുണ്ട്, പണ്ഡിതന്മാരുണ്ട്, രാഷ്ട്രീയക്കാരുണ്ട്, സാധാരണക്കാരുണ്ട്, എല്ലാവരും അല്ലേ? ചക്കരക്കുളത്തിൽ കയ്യിട്ടാ നക്കാത്തവരില്ല എന്ന് പറഞ്ഞതുപോലെയാണ് എല്ലാവരും പെടുകയാണ്. ഇതിന് നമുക്ക് യാതൊരു പ്രശ്നമില്ല. അത് ഏതെല്ലാം മേഖലകളിലുണ്ടോ, നമ്മൾ വിശ്വാസികൾ എന്ന നിലയിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, അന്യായമായി അനർഹമായി ഒരു മനുഷ്യന്റെ പണം നമ്മൾ സ്വരൂപിക്കുന്നുവെങ്കിൽ അത് ഏത് രൂപത്തിലാണ് എങ്കിലും, അത് ആതുര ശുശ്രൂഷ എന്ന രൂപത്തിൽ ആശുപത്രികളിൽ നിന്നാണെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നാണെങ്കിലും കച്ചവട കേന്ദ്രങ്ങളിൽ നിന്നാണെങ്കിലും മതപണ്ഡിതന്മാർ നടത്തുന്നതാണെങ്കിലും ആര് നടത്തുന്നതാണെങ്കിലും ഇത്തരം തട്ടിപ്പുകളെ ഇസ്ലാം അംഗീകരിക്കുന്നില്ല. കൃത്യമായ അവബോധം നമ്മളിൽ ഉണ്ടാകും. നാളെ പരലോകത്ത് അള്ളാഹുവിന് മുമ്പിൽ ചോദ്യത്തിന് ഉത്തരം നമ്മൾ പറയേണ്ടി വരും. സാധാരണക്കാരായ ആളുകൾ ഇതിൽ ഒരർത്ഥത്തിൽ വഞ്ചിക്കപ്പെടുകയാണ്. എന്താ വഞ്ചിക്കപ്പെടുന്നത്? ഇവർക്ക് അറിയില്ല, ഇതിന്റെ രൂപവും ഭാവവും അറിയില്ല. എന്നിട്ട് മധുരപരമായിട്ടുള്ള സംസാരങ്ങളും ഓഫറുകളും കേട്ടിട്ട് ആളുകൾ വഞ്ചിതരാകാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മനുഷ്യന്മാരെ പണത്തിനോടുള്ള ആഗ്രഹമുണ്ടല്ലോ, ലൗ അന്ന ലി ഇബ്നി ആദം വാദിയൻ മിൻ ദഹബിൻ, ആദമിന്റെ മകന് ഒരു സ്വർണത്തിന്റെ തായ്വര ഉണ്ടായാൽ ധാരാളം പണമുണ്ട്. അതാ റസൂലുള്ളാഹി ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു സ്വർണത്തിന്റെ തായ്വരത്തിൽ അവനുണ്ടായാൽ അഹബ്ബ അൻ യകൂന ലഹു വാദിയാനി, അവന് ആ സ്വർണത്തിന്റെ ഒരു തായ്വര രണ്ട് തായ്വര കിട്ടിയാൽ നന്നായിരുന്നു എന്നാണ് മനുഷ്യൻ ആഗ്രഹിക്കുക. കൊതിയനെ, ആക്രാന്തം, പണത്തിന് വേണ്ടിയുള്ള ആക്രാന്തം. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചു, വലൻ യംലഅ ഫാഹു ഇല്ല തുറാബ്. ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഈ പണത്തോടുള്ള ആക്രാന്തമുണ്ടല്ലോ, അവന്റെ വായിൽ മണ്ണ് നിറക്കുന്നത് വരെ ഉണ്ടായിരിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇപ്പൊ ഈ അടുത്ത ദിവസം നിങ്ങൾ വായിച്ചിട്ടുണ്ടായിരിക്കും, കാസർഗോഡ് ഗഫൂർ ഹാജി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ ഒരു ദുർമന്ത്രവാദിനിയായ ഒരു പെണ്ണിന്റെ കെണിയിൽപ്പെട്ട് അഞ്ഞൂറിലധികം പവൻ, നിങ്ങൾ ആലോചിച്ച് നോക്കണം, അഞ്ഞൂറിലധികം വരുന്ന പവൻ സ്വർണം അവരുടേതും മറ്റുള്ള ആളുകളിൽ നിന്നും വായ്പ വാങ്ങി ഈ മുസ്ലിം മന്ത്രവാദിനിയുടെ മുമ്പിൽ കൊണ്ടുവച്ചു. എന്തിനാ കൊണ്ടുവച്ചത്? അന്ധവിശ്വാസം അതിന്റെ പിന്നിലുണ്ട് എന്നുള്ളത് ഒരു പരമാർത്ഥം. അതിനേക്കാൾ ഉപരിയായി ഈ മനുഷ്യന്റെ ആഗ്രഹം എന്താ? ഈ മന്ത്രവാദിനി പറഞ്ഞു കൊടുത്തു, നിന്റെ ഈ സ്വർണം ഇരട്ടിക്കും. അതിമോഹം. ആ അതിമോഹം എന്തായി? അവസാനം അദ്ദേഹം കൊല ചെയ്യപ്പെടുകയാണ്. ഇത് നമ്മുടെ നാട്ടിൽ നമ്മൾ മുസ്ലിങ്ങളായ ആളുകളിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളാണ് സഹോദരന്മാരെ. ഇസ്ലാം വളരെ കണിശമായ ചില നിർദ്ദേശങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. ഒരു മുസ്ലിം മുസ്ലിം ആകണമെങ്കിൽ, ഒരു മൂമിൻ മൂമിനാകണമെങ്കിൽ അള്ളാഹു അനുവദിച്ചിരിക്കുന്ന മാർഗങ്ങളിലൂടെയുള്ള ധനസമ്പാദനമല്ലാതെ മറ്റൊരു മാർഗത്തിലൂടെയുള്ള ധനസമ്പാദനം ഇസ്ലാം അംഗീകരിക്കുന്നില്ല. വിശുദ്ധമായ ഒരു ജീവിതമാണ് നയിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ വിശുദ്ധമായ സമ്പാദ്യമായിരിക്കണം നമ്മുടെ ഉണ്ടായിരിക്കുന്നത്. അത് ഓരോരുത്തരും മനസ്സിലാക്കുക. നമ്മൾ അന്യായമായി ഒരു മനുഷ്യനിൽ നിന്നും പത്ത് രൂപ നമ്മൾ അഹിതമായി കൈപ്പറ്റുന്നുവെങ്കിൽ, ഞാൻ വളരെ ബോധപൂർവമാണ് സൂചിപ്പിക്കുന്നത്, പത്ത് രൂപ അഹിതമാണ്, ഇതെനിക്ക് അവകാശപ്പെട്ടതല്ല എങ്കിൽ അയാളെ പറ്റിച്ചും ചതിച്ചും വഞ്ചിച്ചും ആണ് നമ്മൾ സമ്പാദിക്കുന്നതെങ്കിൽ അത് വിശുദ്ധമായ ഒരു ജീവിതത്തിന് അനുകൂലമല്ല എന്ന് ഇസ്ലാം കൃത്യമായി നമുക്ക് പഠിപ്പിക്കുന്നു. ഈ ബോധം നമ്മളിൽ ആളുകളിൽ നഷ്ടപ്പെട്ടു. വിശുദ്ധ ഖുർആൻ സൂറത്ത് മുഅ്മിനൂനിലെ അൻപത്തി ഒന്നാമത്തെ വചനമാണ് ഞാൻ ഓതി കേൾപ്പിച്ചത്. ഇത് മുഴുവൻ പ്രവാചകന്മാരോടും അള്ളാഹ് പറഞ്ഞ കാര്യമാണ്. മുഴുവൻ പ്രവാചകന്മാരോട് പറയാണ്, യാ അയ്യുഹർ റുസുൽ, പ്രവാചകന്മാരെ പ്രവാചകന്മാരെ കുലൂ മിന ത്വയ്യിബാത്ത്, നിങ്ങൾ നല്ലതിൽ നിന്നേ തിന്നാൻ പറ്റുള്ളൂ. എന്തായി നല്ലത് പറഞ്ഞാൽ നമ്മുടെ സമ്പാദ്യങ്ങളിൽ നിന്നും നമ്മൾ ഹലാലായി സമ്പാദിച്ചിരിക്കുന്നത് മാത്രമേ നമ്മൾ ഭക്ഷിക്കാൻ പാടുള്ളൂ, ഉപയോഗിക്കാൻ പാടുള്ളൂ. നമ്മൾ ഓരോരുത്തരും ആലോചിക്കുക. ഇത് വലിയൊരു ഗൗരവമുള്ള വിഷയമാണ്. നമ്മൾ നമസ്കരിച്ചിട്ട് കാര്യമില്ല, മറ്റു പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ട് കാര്യമില്ല. നമ്മളുടെ പ്രാർത്ഥന പോലും സ്വീകരിക്കണമെങ്കിൽ നമ്മളുടെ ധനസമ്പാദനം വളരെ വിശുദ്ധമായിരിക്കണമെന്ന് ഇസ്ലാം കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. വഅമലൂ സാലിഹ, നിങ്ങൾ നല്ലത് ഭക്ഷിക്കുകയും നല്ല സമ്പാദ്യങ്ങൾ നിങ്ങൾ ഭക്ഷിക്കുകയും നിങ്ങൾ സൽപ്രവർത്തനങ്ങൾ ചെയ്യുകയും ഇന്നി ബിമാ തഅമലൂന അലീം, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ കുറിച്ച് കൃത്യമായി ഞാൻ അറിയുന്നവനാണ്. വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിക്കുക. വേറെ ആയത്തുകളിൽ കാണാൻ സാധിക്കും, ജനങ്ങളോടെന്ന് പറയുന്നത് യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, കുലൂ മിമ്മാ ഫിൽ അർദി ഹലാലൻ ത്വയ്യിബ, ഹലാലും ത്വയ്യിബുമായതേ നിങ്ങൾ ഭക്ഷിക്കാൻ പാടുള്ളൂ. ഇവിടെ ത്വയ്യിബ് എന്നുള്ളത് ഉദ്ദേശിക്കുന്നത് എന്താ? രണ്ട് മൂന്ന് വ്യാഖ്യാനങ്ങളുണ്ട്. ഹലാലല്ലാത്തത് ഒരിക്കലും ത്വയ്യിബല്ല. നമ്മൾ നമ്മൾ ഭക്ഷിക്കുന്നതാണെങ്കിലും നമ്മൾ ഉടുക്കുന്നതാണെങ്കിലും നമ്മുടെ വീടുകളാണെങ്കിലും നമ്മുടെ വാഹനങ്ങളാണെങ്കിലും നമ്മുടെ നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്ന, നമ്മുടെ ഭാര്യയ്ക്ക് ഉമ്മക്ക് ഉപ്പാക്ക് നമ്മൾ നൽകുന്ന ഭക്ഷണം ഹലാലല്ലാത്ത മാർഗത്തിലൂടെ ആളുകളെ പറ്റിച്ചും ചതിച്ചും വഞ്ചിച്ചും നേടിയ ധനമാണ് എങ്കിൽ ആ ധനം ത്വയ്യിബല്ല. കൃത്യമായ ബോധം നമ്മളിൽ ഉണ്ടാകണം. ഇത് വിശുദ്ധ ഖുർആൻ കൃത്യമായി നമുക്ക് പഠിച്ചില്ല. വിശ്വാസികളോടായിക്കൊണ്ട് അല്ലാഹു തആല മറ്റായത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനൂ കുലൂ മിനത്ത് ത്വയ്യിബാത്തി മാ റസഖ്നാകും, ഞാൻ നിങ്ങൾക്ക് നൽകിയതിൽ നിന്നും നിങ്ങൾ നല്ലതേ തിന്നാൻ പാടുള്ളൂ. എന്താണ് പറഞ്ഞതിനർത്ഥം? ഇത് നമ്മുടെ ഓരോരുത്തരും നമ്മുടെ കരളിൽ കൊള്ളുന്ന സംഗതിയാണ്. നമ്മൾ ആലോചിക്കണം, നമ്മൾ നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ ധനം, നമ്മുടെ സമ്പത്ത് അത് സംശുദ്ധമാണോ? അതാരെങ്കിലും ചതിച്ചും വഞ്ചിച്ചും കൊണ്ടുവന്നവരാണോ? എങ്ങനെയെങ്കിലും ഭക്ഷിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് വിശുദ്ധ ഖുർആൻ സാമ്യപ്പെടുത്തിയിരിക്കുന്നത് നാക്കാലികളോടാണ്. നാക്കാലികളെ നമുക്കറിയാം, അവർക്ക് ഉടമയുടേതാണോ, ഇത് വിളയാണോ, ഇത് കളയാണോ എന്ന് നാൽക്കാലികൾക്കറിയില്ല. അല്ലദീന അല്ലദീന കഫറൂ യതമത്തഊന വയഅകുലൂന കമാ തഅകുലുൽ അൻആം വന്നാറു മസ്വാലഹും. സൂറത്ത് മുഹമ്മദിലെ ആയത്ത് അല്ലാഹു ഓർമ്മപ്പെടുത്തുകയാണ്. എന്താണ്? സത്യനിഷേധികളായിട്ടുള്ള ആളുകൾ യതമത്തഊന, അവർ സുഖിച്ചു കൊണ്ടിരിക്കുകയാണ്, അവർ ആനന്ദിച്ചു കൊണ്ടിരിക്കുകയാണ്. വയഅകുലൂന, അവർ ഭക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ഏതുപോലെ? കമാ തഅകുലുൽ അൻആം, നാക്കാലികൾ തിന്നുന്നത് പോലെ. നാക്കാലികൾക്ക് എന്താ ഹലാലും ഹറാമും എന്താ? ഒരാൾക്ക് തിന്നും, വെള്ളം തിന്നും, എല്ലാം തിന്നോര് എന്നതുപോലെ ഒരു വിശ്വാസിയാകാൻ പാടില്ല. നമ്മൾ തിന്നുന്ന, നമ്മൾ ഭക്ഷിക്കുന്ന, നമ്മൾ ഉടുക്കുന്ന, നമ്മൾ ഉപയോഗിക്കുന്ന, നമ്മൾ കിടന്നിറങ്ങുന്ന എല്ലാം ഹലാലമായിരിക്കണം. ഇത് കൃത്യമായ ബോധം വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചിരുന്നു. അതിന് അതിന് വിരുദ്ധമായ എന്തെല്ലാം സംഗതികളുണ്ടോ, ഹലാലല്ലാതെ സമ്പാദിക്കുന്ന ഏതെല്ലാം മാർഗങ്ങളുണ്ടോ, അതെല്ലാം ഇസ്ലാം നിരോധിച്ച സംഗതിയാണ്. എല്ലാം നിരോധിച്ചു. ഒരിക്കൽ മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലെ കച്ചവട കമ്പോളത്തിൽ അങ്ങാടിയിലൂടെ നടന്നു പോവാണ് റസൂലുള്ളാഹി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങാടിയിലൂടെ പോയപ്പം അവിടെ ഒരാൾ ഗോതമ്പ് കച്ചവടം ചെയ്യുന്നുണ്ട്, പലതുമുണ്ട്. അപ്പൊ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ വെറുതെ ആ ഗോതമ്പിന്റെ ചാക്കിലൊന്ന് കൈയിട്ട് നോക്കി. അപ്പൊ എന്താ സംഭവം? ആ ഗോതമ്പിന്റെ ചാക്കിന്റെ അടിയിലൊക്കെ നനഞ്ഞ ഗോതമ്പാ, മുകളിലുള്ള ഗോതമ്പോ ഒക്കെ ഉണങ്ങിയ ഗോതമ്പാ.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഗശ ഫലൈസ മിന്നാ, വഞ്ചന നടത്തുവൻ നമ്മിൽപ്പെട്ടവനല്ല. എന്താ വഞ്ചന? ഒരു ഉപഭോക്താവിനെ പറ്റിക്കുന്നത് എന്താ? അവിടെ ഉണങ്ങിയതാണ്, നല്ല ഗോതമ്പാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അയാൾ പറ്റിക്കുന്നത്. അതിന്റെ അടിയിൽ അയാൾ അളന്നു കൊടുക്കുമ്പോ നനഞ്ഞതുണ്ടാവും, അത് കാണിച്ചു കൊടുക്കണം. ഇത്ര വരെ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം സൂക്ഷ്മത പാലിച്ചു, വിശ്വാസികളോട് പഠിപ്പിച്ചു. അതുപോലെ തന്നെ പൂഴ്ത്തിവെപ്പ് അല്ലേ, ചില സാധനങ്ങൾക്ക് വിപണിയിൽ മാന്ദ്യം സംഭവിക്കും, ഇല്ലാതെ പോകും. ആ സമയത്ത് സ്റ്റോക്കുള്ള ആളുകൾ അത് പൂഴ്ത്തിവെക്കും. എന്തിന്? വില കൂടാൻ വേണ്ടി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യത്കിറു ഇല്ലാ ഖാതിഉൻ, പിഴച്ചവനല്ലാതെ ഒരിക്കലും വസ്തുക്കൾ പൂഴ്ത്തി വെക്കുകയില്ല. ഇതൊന്നും പാടില്ല. ഇത് മുസ്ലിങ്ങളോട് അള്ളാഹുവിന്റെ പ്രവാചകൻ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ വളരെ കണിശമായി പറഞ്ഞിരിക്കുന്ന സബഉ മൂബിഖാത്തിൽ അള്ളാഹു എണ്ണിയിരിക്കുന്ന, അള്ളാഹുവിന്റെ പ്രവാചകൻ എണ്ണിയിരിക്കുന്ന, അധ്വാനിക്കാതെ ഉള്ള പണം ബാങ്കിലിട്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വട്ടിക്ക് കൊടുത്ത് പലിശക്ക് തിന്നുന്ന ആളുകളുണ്ടല്ലോ, അതുകൊണ്ട് ജീവിതം കഴിച്ചു പോകുന്ന ആളുകളുണ്ട്, പലരുമുണ്ട്. വിശ്വാസികൾക്കത് പറ്റുകയില്ല. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഅകുലു റിബാ, നിങ്ങൾ പലിശ തിന്നരുത് എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിൽ അല്ലാഹ് പറഞ്ഞതാ. നമ്മൾ വളരെ സൂക്ഷ്മത പാലിക്കണം. നമുക്കൊക്കെ ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടാവും. ബാങ്ക് അക്കൗണ്ടുകൾ ഇല്ലാത്ത ആളുകൾ വളരെ ചുരുക്കമായിരിക്കും എന്റെ ശബ്ദം കേൾക്കുന്ന ആളുകൾ. അതിൽ ബാങ്ക് അക്കൗണ്ടിലേക്ക് പലിശ ഇനത്തിൽ പണം വന്നിട്ടുണ്ട് എങ്കിൽ അത് കൃത്യമായി നമ്മൾ കണക്കെടുക്കണം. ആ പലിശയുടെ പണം നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. ഈ ബോധം നമ്മളിലില്ല എങ്കിൽ അതിപ്പോ ലാഭല്ലേ എന്ന് വിചാരിക്കാൻ പാടില്ല. നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. അള്ള പറഞ്ഞൊരു സംഗതിയാണ്, അള്ള കൃത്യമായി പറഞ്ഞൊരു സംഗതി അങ്ങനെ പറയാതിരിക്കാൻ നമുക്ക് പറ്റുകയില്ല. അത് മനസ്സിലാക്കും. അതിന് നമുക്ക് സൂക്ഷ്മതാബോധം വേണം. പണം കാണുമ്പോൾ നമ്മൾ പഠിച്ചോടെ നടക്കാൻ പാടില്ല. പലരും അങ്ങനെയാണ്. പണം കാണുമ്പോ അതിന്റെ ഇൻട്രസ്റ്റ് ഇത്ര ഉണ്ട് എന്ന് പറയാണ്, പതിനായിരം ഉണ്ട് നിങ്ങളുടെ ഇൻട്രസ്റ്റ്, അല്ലെങ്കിൽ ഒരു ലക്ഷം ഉണ്ട് എന്ന് പറയുമ്പോ അത് നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന്, നമ്മൾ തിന്നരുത് എന്ന് വിശുദ്ധ ഖുർആൻ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ പറഞ്ഞു, അനാഥകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞപ്പം ചിലപ്പോ അനാഥകളുടെ മുതൽ നമ്മൾ കൈകാര്യം ചെയ്യേണ്ടി വരും. ആ സമയത്ത് എന്താ പറയുകയാണ്, ഇന്നല്ലദീന യഅ്കുലൂന അംവാലൽ യതാമാ ദുൽമാ, അനാഥകളുടെ സമ്പത്തുകൾ അക്രമമായി തിന്നുന്ന ആളുകളുണ്ടല്ലോ, ഇന്നമാ യഅ്കുലൂന ഫീ ബുതൂനിഹിം നാറാ, അവരുടെ വയറുകളിൽ അവർ നിറക്കുന്നത് തീയാണ്. ബാപ്പ മരിച്ചുപോയി, ആ ബാപ്പയെ ആശ്രമായിരുന്ന മക്കൾ മരിച്ചു പോയാൽ അവരുടെ എളാപ്പമാരോ അല്ലെങ്കിൽ വല്യപ്പമാരോ ആ അനാഥ കുട്ടികളുടെ സ്വത്ത് കൈകാര്യം ചെയ്തുവെങ്കിൽ ചെയ്യുന്നുവെങ്കിൽ അതിൽ നിന്ന് അനർഹമായത് നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. അർഹമായത് എന്ന് പറഞ്ഞാൽ എന്താ? അർഹമായത് ചിലപ്പോൾ ഉപയോഗിക്കാം എന്ന് പറഞ്ഞാൽ അവിടെ എന്തെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങളോ കൃഷിയോ അതുപോലെ അതിനു വേണ്ടി ചെലവഴിക്കേണ്ടുന്ന അത്യാവശ്യങ്ങൾ വേണമെങ്കിൽ ഉപയോഗിക്കാന്നുള്ളൂ. അല്ലാതെ നമ്മളത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് വിശുദ്ധ ഖുർആൻ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു. ഇപ്പൊ നിങ്ങൾ നോക്കി, മറ്റൊന്ന് റസൂലുള്ള പറയാത്തത് എന്താ? ഇസ്ലാം പഠിപ്പിക്കാത്തത് എന്താ? നമ്മളിൽ പലരും ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ള ആളുകളുണ്ടാവും.
പല പല ഓഫീസുകളിൽ ജോലി ചെയ്യുന്ന സഹോദരന്മാരുണ്ടാവും, സഹോദരികളുണ്ടാവും. ഈ അവരുടെ അടുത്തേക്ക് വരുന്ന പലതരം സാധാരണക്കാരായ മനുഷ്യന്മാരുണ്ടാവും. അപ്പൊ അവരുടെ കാര്യം നേടുവാൻ വേണ്ടി കൈക്കൂലി വാങ്ങുന്ന സ്വഭാവം നമ്മളെ ഇതിൽ പെടാൻ പാടില്ല. ആളുകൾ വാങ്ങി വാങ്ങിക്കോട്ടെ, നമ്മളെ ഇതിൽ പെടാൻ. റസൂലുള്ളാഹി പറഞ്ഞു, ലഅനല്ലാഹു റാശിയ വൽ മുർതശിയ. കൈക്കൂലി, നമ്മുടെ കാര്യങ്ങൾ നേടുവാൻ വേണ്ടി കൈക്കൂലി വാങ്ങുക. എത്ര ആളുകളെ പിടിക്കുന്നത്? ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം തന്നെ കുറ്റകരമാണ്. ഓരോ ഓഫീസിന്റെ മുമ്പിലും വലിയ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ടാവും, ഇംഗ്ലീഷിലും മലയാളത്തിലും എഴുതി വെച്ചിട്ടുണ്ടാവും. വിശുദ്ധ ഖുർആനും പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുതി വെക്കാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. അങ്ങനെയൊന്നും നമ്മൾ പണം ഉണ്ടാക്കാൻ പാടില്ല. അതിനെ പറഞ്ഞു നമ്മൾ അനർഹമായി കൊണ്ടുള്ള പണം ഉണ്ടാക്കാൻ പാടില്ല. കച്ചവടക്കാരെ കുറിച്ച്, കച്ചവടക്കാരിലേക്കായി വന്ന ഒരു പ്രവാചകൻ അല്ലേ, ശുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു പ്രവാചകനെ തന്നു. ആ പ്രവാചകന്റെ സമൂഹത്തെ പടച്ച തമ്പുരാൻ നശിപ്പിച്ചു. പ്രധാനപ്പെട്ട കാരണം എന്താ? ഒന്ന്, ഈ സാമ്പത്തികമായിട്ടുള്ള കൃത്രിമത്വങ്ങൾ കാട്ടി. വൈലുൽ ലിൽ മുത്തഫിഫീൻ, അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്ന ആളുകൾക്ക് നാശം. അല്ല പറയാണ്, അല്ലദീന ഇദത്താലു അലന്നാസി യസ്തൗഫൂൻ, ആളുകൾക്ക് അളന്നു കൊടുക്കുമ്പോൾ അവർ കുറവ് വരുത്തും, ഇങ്ങോട്ട് വാങ്ങുമ്പോഴോ അവർ കൂടുതൽ എടുക്കുകയും ചെയ്യും, മുൻതൂക്കം എടുക്കുകയും ചെയ്യും. പലപ്പോഴും ചില ആളുകൾക്ക് നമുക്ക് ഓർമ്മ ഉണ്ടാവും, ഒരു കച്ചവട സ്ഥാപനത്തിലേക്ക് ചെല്ലുമ്പോൾ അങ്ങോട്ടത്തെ ഈ സാധനം കൊടുക്കുകയാണെങ്കിലോ ഓരോ മുൻതൂക്കം കുറേ എടുക്കും, ഇങ്ങോട്ട് തരുമ്പോഴോ കുറച്ച് കൊടുക്കുക. രണ്ടു തരം കട്ടികൾ ഉപയോഗിക്കുന്ന, തുലാസിൽ രണ്ടു തരം കട്ടികൾ ഉപയോഗിക്കുന്ന കച്ചവടക്കാരുണ്ട്. തുലാസിന്റെ അടിയിൽ കനം തൂങ്ങാൻ വേണ്ടി കാന്തം വെക്കുന്ന കച്ചവടക്കാരുണ്ട്. നിങ്ങൾ നോക്കണം, അക്കൂട്ടത്തിൽ മുസ്ലിങ്ങൾ ഉണ്ടാക്കാൻ പാടുണ്ടോ? അങ്ങനെ നമ്മൾ പണം ഉണ്ടാക്കാൻ പാടുണ്ടോ? അള്ളാഹു വളരെ കൃത്യമായി അള്ളാഹുവിന്റെ പ്രവാചകൻ എതിർത്തിരിക്കുന്ന കാര്യമാണ് എന്ന് റസൂലുള്ള പറഞ്ഞു. ഞാൻ അവസാനിപ്പിക്കുക. റസൂലുള്ള പറഞ്ഞു, ഏത് രൂപത്തിലൂടെയാണെങ്കിലും നമ്മളൊക്കെ ഓരോ വ്യത്യസ്തങ്ങളായ മേഖലകളിലൂടെ പണിയെടുക്കുന്ന ആളുകളാണ്. ഓരോത്തരം സമ്പാദ്യങ്ങൾ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. സമ്പാദ്യം വേണം, പൈസ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല നമുക്ക്. പക്ഷേ അത് ഹലാലായ മാർഗത്തിലൂടെയായിരിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുല്ലു ലഹ്മിൻ നബത മിന സുഹ്തി കാൻ കാനത്ത് അന്നാറു ഔലാ ബിഹി. ഹറാമിന്റെ മാർഗത്തിലൂടെ, അള്ളാഹു അനുവദിച്ച മാർഗമല്ലാത്ത രൂപത്തിലൂടെ പണം സമ്പാദിച്ചിരിക്കുന്ന ആളുകളുണ്ടോ, അവരുടെ സമ്പാദ്യം അവര് നരകത്തിലാണ് കൂടുതൽ അർഹതപ്പെട്ടിരിക്കുന്നത്. ഇത്തരം ആളുകളുടെ പ്രാർത്ഥനയെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. പ്രാർത്ഥിക്കും അവര് നിസ്കാരത്തിന്റെ തയമ്പുണ്ടാവും, താടിയുണ്ടാവും, തലപ്പാവുണ്ടാവും. ആളുകളെ പറ്റിച്ച് അന്യായമായി വഞ്ചന നടത്തിയാണ് പണം ഉണ്ടാക്കിയതെങ്കിൽ അവരുടെ കുറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മത്അമുഹു ഹറാം വമൽബസുഹു ഹറാം വഉദിയ ബിൽ ഹറാം യമുദ്ദു യദൈഹി ഇലസ്സമാ. ആ മനുഷ്യൻ എന്താ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവൻ ഭക്ഷിച്ചിരിക്കുന്ന ഭക്ഷണം ഹറാമാണ്. അവൻ ഭക്ഷി ഭക്ഷിച്ചിരിക്കുന്ന ഭക്ഷണം ഹറാമിലൂടെ സമ്പാദിച്ചതാണ്. വമൽബസുഹു ഹറാം, അവൻ ധരിച്ചിരിക്കുന്ന വസ്ത്രം ഹറാമിലൂടെ സമ്പാദിച്ചതാണ്. വഉദിയ ബിൽ ഹറാം, ഹറാമിൽ ഊട്ടപ്പെട്ടവനാണ് അവൻ. അവന്റെ എല്ലാം അങ്ങനെയാണ്. എന്നിട്ട് അവൻ യമുദ്ദു യദൈഹി ഇലസ്സമാ, ആകാശത്തിലേക്ക് കൈ ഉയർത്തിക്കൊണ്ട് പറയാണ്, യാ റബ്ബി യാ റബ്ബി യാ റബ്ബി, റബ്ബേ എന്റെ റബ്ബേ എന്റെ റബ്ബേ എന്ന പല കാര്യങ്ങളും നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. റസൂലുള്ളാഹി പറഞ്ഞു, ഫഅന്നാ യുസ്തജാബു ലഹു, എങ്ങനെയാണ് ഒരു പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുക? എന്താണ് അള്ളാന്റെ റസൂൽ പറഞ്ഞത്? നിങ്ങൾ ആലോചിച്ച് നോക്കി. നമ്മൾ സംശുദ്ധമായി, എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ സഹോദരിമാരെ, ഇത് നമ്മളെ കുറിച്ച് എന്നെയും നിങ്ങളെ കുറിച്ചൊക്കെ തന്നെയാണ്. നമ്മുടെ ജീവിതം സംശുദ്ധമാകണമെങ്കിൽ നമ്മുടെ നിസ്കാരവും നോമ്പും മറ്റുള്ള പുണ്യകർമ്മങ്ങളും മാത്രം പോരാ. നമ്മുടെ പ്രാർത്ഥന അള്ളാഹു തആല സ്വീകരിക്കണമെങ്കിൽ ഒരു മനുഷ്യനെയും വഞ്ചിക്കാതെ അള്ളാഹും അള്ളാഹുവിന്റെ പ്രവാചകനും വിരോധിച്ച രൂപത്തിലുള്ള ഒരു പണസമ്പാദനം, ധനസമ്പാദനം, അത് വളരെ കുറ്റകരമായ സംഗതിയാണ് സൂചിപ്പിക്കുന്നത്. ചുരുക്കത്തിൽ സംശുദ്ധമായ ഒരു ജീവിതം നയിക്കണമെങ്കിൽ സംശുദ്ധമായ രൂപത്തിലുള്ള ധനസമ്പാദന ഇസ്ലാം അംഗീകരിക്കുന്നു. അതുകൊണ്ട് പരമാവധി എന്റെ സഹോദരന്മാരെ സഹോദരികളെ, നമ്മൾ സമ്പാദിക്കുന്ന ഓരോ പൈസയും എനിക്ക് അർഹതപ്പെട്ടതാണ് എന്ന ബോധ്യത്തോടു കൂടി, അള്ളാഹു ഹറാമാക്കിയതല്ല എന്ന ബോധ്യത്തോടു കൂടി സമ്പാദിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കും.